പ്രതിപക്ഷം രാമനെ ധിക്കരിച്ചു, രാമനെ അപമാനിച്ചു എന്ന നരേന്ദ്രമോദിയുടെ പിലിബത്തിലെ പ്രസംഗത്തിൽ ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതിനെതിരെ പരാതി പോയിരുന്നു. ആ പരാതിയിൽ നടപടിയെടുക്കാത്തത് കൊണ്ട് പരാതിക്കാരൻ കോടതിയെ സമീപിക്കുന്നു. അതിലാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് പറഞ്ഞിരിക്കുന്നത്, മോദി നടത്തിയതിൽ ചട്ടവിരുദ്ധമില്ല എന്ന്. അതോടൊപ്പം ശക്തി പ്രസംഗത്തിലും ഏറ്റവും ഒടുവിൽ രാജസ്ഥാനിലെ മുസ്ലിം വിരുദ്ധ പ്രസംഗത്തിലും ഒരു നടപടിയും ഇതുവരെയും കമ്മീഷൻ എടുത്തിട്ടില്ല. ധാരാളം പരാതികൾ ഇപ്പോഴും കമ്മീഷന്റെ മുന്നിൽ തന്നെയാണ്. എനിക്കൊപ്പം സരുണെ ജോസ് ഉണ്ട്. സരുൺ, ഇതിൽ രാമക്ഷേത്രത്തെക്കുറിച്ച് നരേന്ദ്രമോദിക്ക് പറയാം എന്നൊരു ലൈസൻസ് കൂടി കൊടുക്കുകയാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ?
സായി, ഈ മാസം ഒൻപതിന് ഉത്തർപ്രദേശിലെ പിലിബിത്തിൽ നടത്തിയ മോദിയുടെ പ്രസംഗത്തിനെതിരെയായിരുന്നു ഈ പരാതി നൽകിയത്. സുപ്രീം കോടതി അഭിഭാഷകനായ ആനന്ദ് ജോണ്ടാലയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ മോദിയുടെ ഈ പ്രസംഗഭാഗം പരാമർശിച്ച് സമീപിച്ചത്. രണ്ട് കാര്യങ്ങളായിരുന്നു മോദി പ്രധാനമായും ആ പ്രസംഗത്തിൽ പറഞ്ഞത്. ഒന്ന്, രാമക്ഷേത്ര നിർമ്മാണം. രണ്ട്, സിഖ് വിഭാഗത്തെ പരാമർശിച്ചുള്ള മറ്റൊരു ഭാഗവും. ഇതിൽ രാമക്ഷേത്രം നിർമ്മിച്ചത് കഴിഞ്ഞ അഞ്ഞൂറ് വർഷമായി ഉള്ള സ്വപ്നമാണ് ഈ മോദി സർക്കാർ സാക്ഷാത്കരിച്ചത്. കല്യാൺ സിംഗ് ഉൾപ്പെടെയുള്ളവർ അതിനായി പ്രയത്നിച്ചു. അതാണ് ഒടുവിൽ ഫലം കണ്ടത്. പക്ഷേ ഈ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് congress ഉം അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയും വിട്ടുനിന്നു. രാമനെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നു അതെന്നായിരുന്നു മോദിയുടെ ഒരു പരാമർശം. രണ്ടാമത്തേത് സിഖ് വിരുദ്ധ കലാപങ്ങൾ, അത് congress ആണ് സിഖ് വിരുദ്ധ കലാപം നടത്തിയത് എന്നുള്ള പരാമർശം. അതിനെ തുടർന്ന് ഈ കർത്താപൂർ ഇടനാഴി നിർമ്മാണവും അതുപോലെ തന്നെ ഗുരു ഗ്രന്ഥ സാഹിബ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതും പരാമർശിച്ചായിരുന്നു മറ്റൊരു പരാമർശം. ഈ രണ്ട് പരാമർശങ്ങളും മോദി നടത്തിയത് ചട്ടലംഘനമാണെന്ന് കാണിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ സുപ്രീം കോടതി അഭിഭാഷകൻ സമീപിച്ചത്. പക്ഷേ അതിൽ നടപടിയൊന്നും ആകാത്ത സാഹചര്യത്തിൽ പിന്നീട് ഡൽഹി ഹൈക്കോടതിയെയും അഭിഭാഷകൻ സമീപിക്കുകയായിരുന്നു. പക്ഷേ മോദി നടത്തിയ ഈ പ്രസംഗങ്ങൾ അത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനത്തിന്റെ പരിധിയിൽ വരില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയത്. രാമക്ഷേത്ര നിർമ്മാണവും അതുപോലെ തന്നെ സിഖ് പരാമർശവും ഇത് രണ്ടും ഈ ചട്ടലംഘനത്തിന്റെ പരിധിയിൽ വരില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്.
അതായത് ഇതിൽ നടപടി ഈ ഇങ്ങനെ പറയുന്നതിൽ പോലും ഒരു കാലതാമസം ഉണ്ടായിട്ടുണ്ട്. അതായത് പരാതിക്കാരൻ ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമാ സമീപിക്കുന്നു, അതിലൊരു കാലതാമസം വരുന്നത് കൊണ്ട് പിന്നീട് വീണ്ടും കോടതിയൊക്കെ സമീപിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇതിലൊരു വൈകിപ്പിക്കലും ഉണ്ടായിട്ടുണ്ടോ?
ഈ ഏപ്രിൽ ഒൻപതിന് മോദിയുടെ ഈ പ്രസംഗം നടക്കുന്നു. തൊട്ടടുത്ത ദിവസമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ സുപ്രീം കോടതി അഭിഭാഷകൻ സമീപിച്ചത്. പക്ഷേ ഇതിലും പഴക്കമുള്ള പരാതി ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിൽ ഉണ്ട്. അത് മോദിയുടെ ശക്തി പരാമർശവുമായി ബന്ധപ്പെട്ടാണ്. അത് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് മോദിയുടെ ശക്തി പരാമർശം. അത് സേലത്ത് വെച്ച്, തമിഴ്നാട്ടിലെ സേലത്ത് വെച്ചാണ് മോദിയുടെ ആ പരാമർശം ഉണ്ടാകുന്നത്. ആ പരാമർശത്തിനെതിരെ മുൻ ക്യാബിനറ്റ് സെക്രട്ടറിയായ ഇ എ എസ് ശർമ്മയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഇരു മാർച്ച് ഇരുപത്തഞ്ചിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപി സമീപിച്ചിരുന്നു. പക്ഷേ ഈ കാര്യത്തിൽ ഇതുവരെയും തീരുമാനമുണ്ടായിട്ടില്ല. എന്തായിരുന്നു ശക്തി പരാമർശം? അത് രാഹുൽ ഗാന്ധിയുടെ ഒരു വാക്കിൽ നിന്നാണ് മോദി ആ വാക്കുകൾ വളച്ചൊടിച്ചാണ് ഈ ശക്തി പരാമർശം നടത്തിയത്. അതായത് ഞങ്ങളൊരു ശക്തിക്കെതിരെയാണ് പോരാടുന്നത് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം, പ്രസംഗം. പക്ഷേ മോദി അത് ഈ ശക്തി എന്നത് ഹൈന്ദവ മതത്തിലെ ഒരു പ്രധാന ആരാധന ആരാധിക്കുന്നവർ, ഹിന്ദു മതം ഹിന്ദു മതത്തിലെ വിശ്വസിക്കുന്നവർ ആരാധിക്കുന്നതാണ് ഈ ശക്തി എന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. congress ഈ ഹിന്ദു മതത്തെ അപമാനിക്കുകയാണ് തുടങ്ങിയ രീതിയിലായിരുന്നു മോദിയുടെ ഈ പരാമർശം. ഈ പരാമർശത്തിനെതിരെയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആദ്യം പരാതി ലഭിച്ചത്. പക്ഷേ അക്കാര്യത്തിൽ ഇതുവരെയും തീരുമാനമുണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഈ ഇരുപത്തൊന്നാം തീയതി രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ മോദി നടത്തിയ പ്രസംഗം മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ, വിദ്വേഷ പ്രസംഗം എന്ന ഗണത്തിൽപ്പെടുത്താവുന്ന പരാമർശമായിരുന്നു അന്ന് മോദി നടത്തിയത്. അതിനെതിരെ ഇരുപതിനായിരത്തോളം പരാതികളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചത്. പക്ഷേ അക്കാര്യത്തിലും ഇതുവരെ കമ്മീഷൻ തീരുമാനമെടുത്തിട്ടില്ല.
യെസ്, നമുക്കതിന്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അതിനു മുൻപ് ഇപ്പോൾ ഈ പരാതിക്ക് ആധാരമായിട്ടുള്ള മോദിയുടെ പ്രസംഗം അത് കേൾക്കാം.
साथियों, सपा congress के इंडी गठबंधन को भारत की विरासत की परवाह भी नहीं है। पांच सौ साल के इंतजार के बाद अयोध्या में भव्य राम मंदिर बना। हमारे कल्याण सिंह जी ने राम मंदिर के लिए अपना जीवन समर्पित कर दिया, अपनी सरकार समर्पित कर दी। देश के हर परिवार ने अपनी अपनी श्रद्धा के हिसाब से योगदान दिया। पीलीभीत वालों ने भी एक विशाल बांसुरी अयोध्या को भेंट की। लेकिन साथियों, इन इंडी गठबंधन वालों को राम मंदिर के निर्माण से पहले भी नफरत थी और आज भी नफरत है। चलो भाई, आपने मंदिर मंदिर बनने से रोकने के लिए अदालत में जो करना था कर लिया। आपने मंदिर न बने इसके लिए लाख कोशिश कर ली, लेकिन जब देश की जनता ने पाई पाई देकर के इतना भव्य मंदिर बना दिया, जब मंदिर वालों ने आपके सारे गुनाह माफ करके आपको प्राण प्रतिष्ठा के कार्यक्रम में सम्मानपूर्वक निमंत्रित किया, लेकिन आपने प्राण प्रतिष्ठा के निमंत्रण को ठुकरा दिया, आपने प्रभु राम का अपमान कर दिया।
ഇതാണ് യു പിയിലെ പിലിബത്തിൽ narendra modi നടത്തിയ പ്രസംഗം. സരുൺ, ഇതിൽ കൃത്യമായി തന്നെ മോദി ഉന്നമിടുന്നത് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്ത പ്രതിപക്ഷം രാമനെ ധിക്കരിച്ചു അല്ലെങ്കിൽ രാമനെ അപമാനിച്ചു, അപ്പോൾ അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യരുത് എന്നുള്ള സന്ദേശം തന്നെയാണ് മോദി വോട്ടർമാർക്ക് കൊടുത്തത്.
കഴിഞ്ഞ അൻപത് വർഷം കഴിഞ്ഞ അഞ്ഞൂറ് വർഷമായി ഈ രാമക്ഷേത്ര നിർമ്മാണത്തിലുള്ള പോരാട്ടത്തിലായിരുന്നു രാജ്യം. അതിന് അത് കല്യാൺ സിംഗ് ഉൾപ്പെടെയുള്ളവർ ആ പോരാട്ടത്തിന്റെ മുന്നിൽ നിന്നു. ഈ രാമക്ഷേത്രം നിർമ്മാണത്തെ അന്നും congress എതിർത്തിരുന്നു, ഇപ്പോഴും അതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നു. congress ഈ രാമക്ഷേത്ര കോൺഗ്രസും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയാണ് മോദി മറ്റൊന്ന് പറയുന്നത്. ഈ രണ്ട് പാർട്ടികളും ഇന്ത്യ അലയൻസിന്റെ ഭാഗമായിട്ടുള്ള ഈ രണ്ട് പാർട്ടികളും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. അത് രാമനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് മോദി പറയുന്നത്. ഇത് മോദി മാത്രമല്ല പറയുന്നത്. മോദിയുടെ രാജസ്ഥാനിലെ പ്രസംഗത്തിന് ശേഷം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദയും ഛത്തീസ്ഗഡിലെ റാലിയിൽ ഈ വിഷയം ഈ വിഷയം പരാമർശിച്ചിരുന്നു. അതായത് congress രാമന് വിരുദ്ധമാണ്, സനാതനത്തിനെതിരാണ്, രാമൻ ഭാവനാ സൃഷ്ടിയാണെന്ന് പറഞ്ഞു, അതിന് ചരിത്രപരമായ തെളിവില്ലെന്ന് congress പറഞ്ഞു എന്നൊക്കെയുള്ള പരാമർശങ്ങൾ ജെ പി നദ്ദ നടത്തിയിരുന്നു. അതിനുശേഷം ഉത്തർപ്രദേശിൽ യോഗി ആദിത്യ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നടത്തിയ പരാമർശങ്ങൾ, മോദി രാജസ്ഥാനിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിന്റെ ചുവട് പിടിച്ചാണ് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ സംസാരിച്ചത്. ശരിയ congress അധികാരത്തിൽ വന്നാൽ ശരീഅത്ത് നിയമം കൊണ്ടുവരും എന്നടക്കമുള്ള പരാമർശങ്ങളായിരുന്നു അന്ന് യോഗി ആദിത്യനാഥ് നടത്തിയത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പരാതികളിലൊന്നും നടപടി സ്വീകരിക്കാതിരിക്കുമ്പോൾ മോദി മാത്രമല്ല ബി ജെ പിയുടെ മറ്റു നേതാക്കളും ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്.
ഒരു ഘട്ടത്തിൽ പോലും കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഇത് തെറ്റാണ് അല്ലെങ്കിൽ ഇങ്ങനെ പറയരുത് എന്നൊരു താക്കീതിന്റെ സ്വരത്തിൽ പോലുമുള്ള ഒരു നിർദ്ദേശം പോയിട്ടില്ല അല്ലേ?
സായി, ഇത് ഇത്തവണ മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നിരവധി നടത്തിയിരുന്നു. മോദിക്കെതിരെ നാല് പരാതികളായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചത്. അമിത്ഷായ്ക്കെതിരെ രണ്ട് പരാതികളും. മഹാരാഷ്ട്രയിലെ വാർധയിലും അതുപോലെ തന്നെ രാജസ്ഥാനിലും മോദി നടത്തിയ പരാമർശങ്ങൾ, അത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നതിനെ കുറിച്ചുള്ള പരാമർശമായിരുന്നു അന്ന് വിവാദമായത്. അതായത് ഭൂരിപക്ഷം ന്യൂനപക്ഷമായ മണ്ഡലത്തിൽ വന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്നായിരുന്നു അന്ന് മോദി പറഞ്ഞത്. മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ വെച്ച് അത് സൈനികരെ പരാമർശിച്ച് മോദി പരാമർശം നടത്തിയിരുന്നു. അതായത് ഈ പുൽവാമ ആക്രമണവും ബലാക്കോട്ടിലെ തിരിച്ചടിയും ഒക്കെ സൂചിപ്പിച്ചായിരുന്നു മോദി അന്ന് സംസാരിച്ചത്. അത് ഈ ആദ്യ വോട്ടർമാർ അവരുടെ വോട്ട് ഈ സൈനികർക്ക് സമർപ്പിക്കണം എന്നായിരുന്നു മോദിയുടെ പരാമർശം. സൈനികരുടെ പേര് പറഞ്ഞ് വോട്ട് തേടരുത് എന്നാണ് ഈ പെരുമാറ്റ ചട്ട ചട്ടത്തിൽ ഉള്ളത്. പക്ഷേ അത് മോദി ലംഘിച്ചു എന്നായിരുന്നു അന്നത്തെ പരാതി. മറ്റൊന്ന്, ഇന്ത്യയുടെ കയ്യിലുള്ള ആണവായുധങ്ങൾ ദീപാവലിക്ക് കരുതി വെച്ചിരിക്കുകയാണോ എന്നും മോദി ചോദിച്ചു. ഇങ്ങനെ നാല് പരാതികളായിരുന്നു മോദിക്കെതിരെ അന്നുണ്ടായത്. അമിത്ഷായ്ക്കെതിരെ രണ്ട് പരാതികളും. ഈ ആറ് പരാതികളും അന്ന് ആറ് പരാതികളിലും മോദിക്കും അമിത്ഷായ്ക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു. അതിനുശേഷം നമുക്ക് ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്ക് പരിശോധിച്ചാൽ മോദിക്കെതിരെയുള്ള പരാതികൾ കമ്മീഷൻ ഗൗരവത്തിലെടുക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ഇതുവരെയും ലഭ്യമായ സൂചന.
ഇതിൽ ഇതിലിപ്പോൾ ഹിന്ദു സിഖ് ദൈവങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും പേരിൽ വോട്ട് തേടിയെന്ന പരാതിയിലും നടപടിയെടുത്തിട്ടില്ല.
പക്ഷേ നടപടി എടുത്തിട്ടില്ല. തൊട്ടു മുമ്പ് ഈ കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധിയുടെ മോദിക്കെതിരായ ഒരു പരാമർശം ഉണ്ടായിരുന്നു.
ലോകകപ്പ് ക്രിക്കറ്റിന് ശേഷം ഇന്ത്യ പരാജയപ്പെട്ടതിന് ശേഷം rahul gandhi രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ മോദിയെക്കുറിച്ചൊരു പരാമർശം നടത്തി. പി എം മോദി എന്നാൽ പനൌത്തി മോദി, അതായത് ദുശകുനമായ മോദി എന്നുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശം അന്ന് ഏറെ വിവാദമായിരുന്നു. അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയക്കുന്നു. ഇതപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ മനീഷ് സിസോദി ക്ഷമിക്കണം മനീഷ് തിവാരി, congress ഇന്റെ നേതാവ് മനീഷ് തിവാരി ഹേമാ മാലിനിക്കെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശം, അതിൽ ഉടൻ തന്നെ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് നടപടിയുണ്ടാകുന്നു. പക്ഷേ മോദി ഇത്രയും മോദിക്കെതിരെ ഇത്രയും പരാതികൾ ലഭിച്ചിട്ടും കമ്മീഷൻ അതിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്നതിൽ ഒരു അസ്വാഭാവികത നിലനിൽക്കുന്നുണ്ട്.
യെസ്, അത് തന്നെയാണ് പ്രതിപക്ഷവും പറയുന്നത്. ഇതിലിപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി രാജസ്ഥാനിൽ മോദി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസംഗങ്ങളാണ്. അത് ഒറ്റ കേൾവിയിൽ തന്നെ അങ്ങേയറ്റം മുസ്ലിം വിരുദ്ധം ആണ് എന്ന് പറയേണ്ടി വരും. പക്ഷെ അതിലും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇരുപതിനായിരത്തിലധികം പരാതികൾ തന്നെ കമ്മീഷന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ
ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് ശേഷം ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു രാജസ്ഥാനിലെ പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടന്നത്. ആ വോട്ടെടുപ്പ് പോളിംഗ് ശതമാനം അതിൽ കുറഞ്ഞു. അതിൽ ബി ജെ പിക്ക് ആശങ്കയുണ്ടോ എന്നുള്ള ചർച്ചകളൊക്കെ, അല്ലെങ്കിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്നുള്ള ചർച്ചകളൊക്കെ ഉയരുന്ന സമയം കൂടിയായിരുന്നു. രാജസ്ഥാൻ നാളെ വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. പതിനാല് ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇതിന് തൊട്ട് മുന്നോടിയായി ഈ ആദ്യഘട്ട വോട്ടെടുപ്പിന് രണ്ട് ദിവസത്തിന് ശേഷം രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ മോദി നടത്തിയ പ്രസംഗമാണ് ഏറെ വിവാദമായത്. അതിന് തൊട്ടടുത്ത ദിവസം യു പിയിലെ അലിഗഡിൽ മോദി മുസ്ലിം വിഭാഗത്തിന് താൻ ചെയ്ത കാര്യങ്ങൾ എണ്ണിപ്പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ പിന്നീട് തൊട്ടടുത്ത ദിവസം രാജസ്ഥാനിലെത്തിയപ്പോൾ കഴിഞ്ഞ ദിവസം മോദി നടത്തിയ അതേ വിദ്വേഷ പ്രസംഗം മോദി ആവർത്തിക്കുകയും അത് congress ഇനെ ഭയചകിതരാക്കി എന്നുള്ള വാദങ്ങളൊക്കെ മുന്നോട്ട് വെക്കുകയുമായിരുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസം ഇന്നലെ മധ്യപ്രദേശിലും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലുമൊക്കെ മോദി ഈ പരാമർശം ആവർത്തിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിൽ രണ്ട് കാര്യങ്ങൾ മോദി ബൻസ്വാഡയിൽ നടത്തിയ പ്രസംഗ ഭാഗത്തുനിന്ന് രണ്ട് കാര്യങ്ങൾ ഒഴി ഒഴിവാക്കിയാണ് മോദിയുടെ പിന്നീടുള്ള പ്രസംഗങ്ങളെല്ലാം. അതായത് കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവർ, അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റക്കാർ എന്നീ രണ്ട് വാക്കുകൾ മോദി തന്റെ പിന്നീടുള്ള പ്രസംഗങ്ങളിൽ നിന്ന് ഒഴിവാക്കി. പക്ഷേ അതേ വാദങ്ങൾ മോദി ബൻസ്വാഡയിൽ നടത്തിയ പ്രസംഗത്തിന്റെ വിദ്വേഷ പ്രസംഗത്തിന്റെ അതേ വാദങ്ങൾ തന്നെ വീണ്ടും വീണ്ടും മോദി ആവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതോടൊപ്പം തന്നെ വർഷങ്ങൾക്ക് മുൻപ് മുൻ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് അദ്ദേഹം തന്നെ തിരുത്തി പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് വീണ്ടും ആവർത്തിക്കുകയാണ്. അതിലും പരാതി പോയിട്ടുണ്ട്. പരാതി മാത്രമല്ല, സുപ്രീം കോടതിയിലടക്കം പരാതികൾ പോയിട്ടുണ്ട്. പക്ഷെ അതിലും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
ആ മോദിക്കെതിരെ മൻമോഹൻ സിംഗിന്റെ പേര് പറഞ്ഞായിരുന്നു. രണ്ടായിരത്തി ആറ് ഡിസംബർ ഒൻപതിന് മൻമോഹൻ സിംഗ് നടത്തിയ ഒരു പ്രസംഗത്തിലെ ഭാഗങ്ങൾ, അത് ആ പ്രസംഗത്തിന്റെ ഭാഗം അന്ന് തന്നെ വിവാദമായതാണ്. അന്ന് ബി ജെ പി തന്നെയാണ് വിവാദം ഉയർത്തിയത്. അതിന് തൊട്ടടുത്ത ദിവസം മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നു. മൻമോഹൻ സിംഗിന്റെ ഭാഗത്ത് നിന്ന് അതിൽ വിശദീകരണ കുറിപ്പ് ലഭിക്കുകയുണ്ടായി. ഇതൊന്നും അറിയാതെ ആയിരിക്കില്ല മോദി ഈ പ്രസംഗം ഇപ്പോൾ നടത്തുന്നത്. അതുപോലെ തന്നെ congress ഇന്റെ മാനിഫെസ്റ്റോ congress ഇന്റെ മാനിഫെസ്റ്റോയിലും ഈ കാര്യങ്ങൾ, അതായത് മുസ്ലിം വിഭാഗത്തിന്റെ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ആദ്യ അവകാശികൾ മുസ്ലിം വിഭാഗമാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങളുണ്ട് എന്നൊക്കെ തരത്തിലാണ് മോദിയുടെ പ്രസംഗം. പക്ഷേ congress ഇന്റെ മാനിഫെസ്റ്റോയിൽ അങ്ങനെ പറയുന്നില്ല, മുസ്ലിം എന്നൊരു വാക്ക് ഉപയോഗിക്കുന്ന പോലുമില്ല. congress മോദിയെ വെല്ലുവിളിക്കുന്നുണ്ട്, പക്ഷേ അക്കാര്യത്തിൽ മോദിക്ക് മറുപടിയില്ല. ഈ രാജ്യത്തിന്റെ സമ്പത്ത് വിഭജിച്ച് ഈ ആളുകളുടെ സ്ത്രീകളുടെയൊക്കെ താലിമാലയൊക്കെ സർക്കാർ congress സർക്കാർ അധികാരത്തിൽ വന്നാൽ അതൊക്കെ അവർ കൊണ്ടുപോകും, കവർന്നെടുക്കും, അതൊക്കെ ഇങ്ങനെ മറ്റുള്ളവർക്ക് വീതിച്ചു നൽകും എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ മോദി വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇതിലിപ്പോൾ കമ്മീഷൻ കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം പറയുന്നുണ്ട്. ഇത് എന്തുകൊണ്ട് ചട്ടലംഘനമല്ല എന്നൊരു നിഗമനത്തിലേക്ക് തങ്ങൾ എത്തിയെന്ന് കമ്മീഷൻ പറയുന്നുണ്ട്. അത് ഒറ്റ വരിയിൽ ഇതിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞൊഴിയുകയാണോ ചെയ്യുന്നത്?
അത്തരമൊരു വിശദീകരണം കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ലഭ്യമായിട്ടില്ല. അതായത് രാമക്ഷേത്ര നിർമ്മാണത്തെ പറയുന്നതിലും സൂചിപ്പിക്കുന്നതിലും അതുപോലെ തന്നെ ഈ സിഖ് ഇട കർത്താർപൂർ ഇടനാഴി വികസന വികസനവും അത് പെരുമാറ്റച്ചട്ട ലംഘനമല്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ നമുക്ക് ഈ പ്രസംഗം കേൾക്കുമ്പോൾ നമുക്കറിയാം, അതായത് രാമനെ congress അപമാനിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കൊരു അതിലൊരു അസ്വാഭാവികത നമുക്ക് തോന്നാവുന്നതാണ്.
അതെ,
പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്കാര്യത്തിൽ ചട്ടലംഘനമില്ല എന്ന് തന്നെയാണ് കമ്മീഷൻ പറയുന്നത്.
ഇപ്പോൾ നേരത്തെ തന്നെ പ്രതിപക്ഷം ശക്തമായി ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. കമ്മീഷൻ നരേന്ദ്രമോദിയുടെ ചട്ടുകമാകുന്നു, നാവാകുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഇതുകൂടി വരുമ്പോൾ ആ വിമർശനവും പ്രതിഷേധവും അവർ ശക്തമാക്കാൻ തന്നെയല്ലേ സാധ്യത?
നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ congress ഉം അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഉന്നയിച്ചതാണ്. അത് കഴിഞ്ഞ തവണ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ മോദിക്കെതിരെ ഇത്തരം പരാതികളൊക്കെ വന്നപ്പോൾ കമ്മീഷൻ അതിൽ നടപടി എടുത്തില്ല. അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഭിന്നതയുണ്ടായിരുന്നു. അശോക് ലവാസ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മറ്റ് രണ്ട് പേരോടും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ മറ്റ് രണ്ട് പേരോടും വിയോജിച്ചിരുന്നു. എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല, തന്റെ വിയോജനക്കുറിപ്പ് അത് പരസ്യമാക്കണമെന്ന് വരെ അശോക് ലവാസ പറഞ്ഞു രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആവേണ്ട ആളായിരുന്നു അശോക് ലവാസ. പക്ഷേ അദ്ദേഹം അദ്ദേഹം ഈ വിയോജനക്കുറിപ്പ് അറിയിക്കുകയും അതുപോലെ തന്നെ ശക്തമായി നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ പല അന്വേഷണങ്ങളും വരുന്നു. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കെതിരെ അന്വേഷണം വരുന്നു. അദ്ദേഹത്തിന്റെ ഫോൺ പെഗാസസ് എന്ന സോഫ്റ്റ്വെയർ ഉണ്ടെന്ന് കണ്ടെത്തുന്നു. അദ്ദേഹം പക്ഷേ രണ്ടായിരത്തി ഇരുപതോടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് രാജിവെച്ച് പോകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത്തരമൊരു ഭിന്നതയോ അല്ലെങ്കിൽ അത്തരമൊരു തർക്കത്തിനോ ഒരു സാഹചര്യമില്ലെന്ന് വേണം ഇപ്പോഴത്തെ നിയമനങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു മെല്ലെ പോക്ക് ഇതിനകം തന്നെ, അല്ലെങ്കിൽ എന്തുകൊണ്ട് മോദിക്കെതിരെയും അല്ലെങ്കിൽ ബി ജെ പി നേതാക്കൾക്കെതിരെയും നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള ചോദ്യം പ്രതിപക്ഷം അടക്കം ആവർത്തിച്ച് ഉന്നയിക്കുന്നുണ്ട്. മോദിയുടെ ഏറ്റവും ഒടുവിൽ ഈ ഏറ്റവും വിവാദമായ രാജസ്ഥാനിലെ ബൻസ്വാഡയിലെ പ്രസംഗം, അതിനെതിരെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇരുപതിനായിരത്തിലേറെ പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലഭിച്ചിട്ടുണ്ട്. അത് സുപ്രീം കോടതി വരെ എത്തുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെയും എടുത്തിട്ടില്ല.
ഇതിലൊരു അപകടം സരുൺ, പ്രധാനമന്ത്രി ഈ വിധം പ്രസംഗിക്കുന്നു, പക്ഷെ അതിൽ നടപടി വരുന്നില്ല. പിറകെ മറ്റ് നേതാക്കൾ അതിനേക്കാൾ ശക്തിയായി ഇത് വീണ്ടും ആവർത്തിക്കുകയാണ്. യോഗി ആദിത്യനാഥിനെ പോലെയുള്ളവർ, അവർക്ക് കൂടി ശക്തി പകരുന്നതായിരിക്കില്ലേ ഇപ്പോൾ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഈ ഒരു നടപടി?
മോദി ഈ ഇരുപത്തൊന്നാം തീയതി ആദ്യം രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ ഈ വിദ്വേഷ പ്രസംഗം നടത്തി. അത് വളരെ വലിയ വിവാദമായി തീരുന്നു. തൊട്ടടുത്ത ദിവസമാണ് അലിഗഡിൽ. അന്ന് ഈ മോദി പ്രസംഗം നടത്തിയ തൊട്ട് പിന്നാലെ ബി ജെ പി നേതാക്കളൊന്നും വലിയ രീതിയിൽ ഇത് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ആ തൊട്ടടുത്ത ദിവസം അലിഗഡിൽ വന്ന് മോദി നേരത്തെ സൂചിപ്പിച്ച പോലെ മുസ്ലിം വിഭാഗത്തിന് തന്റെ സർക്കാർ ചെയ്ത കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞ് തന്റെ മുസ്ലിം സ്നേഹ തനിക്ക് തന്റെ മുസ്ലിം സ്നേഹം, അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകളുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ തനിക്ക് ഉണ്ടാകുമെന്നൊക്കെ തരത്തിലുള്ള പ്രസംഗമാണ് അലിഗഡിൽ മോദി നടത്തിയത്. പക്ഷെ അത് കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ തികയും മുമ്പ് വീണ്ടും രാജസ്ഥാനിലെത്തിയ സാവായ് മധോപൂരിലെത്തിയ മോദി വീണ്ടും തന്റെ വിവാദ പ്രസംഗം അത് ആവർത്തിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീടുള്ള എല്ലാ മോദിയുടെ എല്ലാ തെരഞ്ഞെടുപ്പ് റാലിയിലും മോദി തന്റെ ഈ വാദങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തൊട്ടു പിന്നാലെ ബി ജെ പിയുടെ നേതാക്കളും നേരത്തെ സൂചിപ്പിച്ച പോലെ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും അതുപോലെ തന്നെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ളവരും മോദിയുടെ ഈ പ്രസംഗത്തിന്റെ ചുവട് വെച്ച് കൂടുതൽ കൂടുതൽ കടുത്ത ഭാഷയിൽ കടുത്ത പരാമർശങ്ങൾ നടത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എന്ത് നടപടി സ്വീകരിക്കണം, വേണമെങ്കിൽ സ്വമേധയാ അവർക്ക് നടപടി സ്വീകരിക്കാവുന്ന കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഇതിലൊക്കെ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളത് നമുക്ക് ഇനി കാത്തിരുന്ന് കാണേണ്ട വിഷയം തന്നെയാണ്.
ഇതിലിപ്പോൾ വിദ്വേഷം പറയുക മാത്രമല്ല, അവാസ്തവമായ കാര്യങ്ങൾ പറഞ്ഞ് അത് വിദ്വേഷമായ രീതിയിൽ എത്തിക്കുക കൂടിയാണല്ലോ മോദി ചെയ്യുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായും വോട്ടർമാരെ സ്വാധീനിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതിൽ ഒരു കുറ്റവും കമ്മീഷൻ കാണുന്നില്ല എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്.
സായി, ഈ മോദിയുടെ ഈ പരാമർശം ഉണ്ടായ ഒരു സാഹചര്യം വളരെ രസകരമാണ്. കാരണം രാജസ്ഥാനിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ രാജസ്ഥാനിൽ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ പോളിംഗ് ശതമാനം അവിടെ കുറഞ്ഞു. അത് ഈ രാജസ്ഥാനിൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ congress ഇന് മുന്നേറ്റമുണ്ടായ ചില മണ്ഡലങ്ങൾ അടക്കമുണ്ട്. രാജസ്ഥാനിലെ ചില വിഷയങ്ങളും ബി ജെ പിക്ക് ഇതുവരെയും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. രജപുത്ത് വിഭാഗങ്ങളുടെ എതിർപ്പ്, അതുപോലെ തന്നെ കർഷകരുടെ എതിർപ്പ്, ജാട്ട് വിഭാഗങ്ങളുടെ എതിർപ്പ് തുടങ്ങിയ നിരവധി വിഷയങ്ങൾ അവിടെ ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. അതൊന്നും പരിഹരിക്കാൻ ബി ജെ പിക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതേസമയം തന്നെയാണ് രാജസ്ഥാൻ വീണ്ടും രാജസ്ഥാനിലെ പകുതി മണ്ഡലങ്ങൾ വീണ്ടും പതിമൂന്ന് മണ്ഡലങ്ങൾ ഈ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ, ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് ബി ജെ പിയെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെയായിരിക്കും മോദി ഇത്തരം പ്രസംഗങ്ങൾ ഒരുപക്ഷെ ഹിന്ദു വോട്ടുകളുടെ ഏകീകരണമൊക്കെ ലക്ഷ്യമിട്ടായിരിക്കും മോദി ഈ പരാമർശങ്ങൾ ആവർത്തിക്കുന്നത് എന്ന് നമുക്ക് കാണാം. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നത് വളരെ ഗൗരവകരമായ മറ്റൊരു കാര്യമാണ്.
യെസ്, അത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഈ തെരഞ്ഞെടുപ്പ്, ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, രണ്ടാം ഘട്ടം നാളെ ഇതാ നടക്കുകയാണ്. ആ സമയത്താണ് ഈ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി narendra modi മാറ്റിയിരിക്കുന്നത്, ആവർത്തിച്ച തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തുക. പക്ഷേ വ്യാപകമായി പരാതി ഉയർന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ narendra modi നടത്തിയ ഒരു പ്രസംഗത്തിൽ ഇടപെടാൻ കഴിയില്ല, അല്ലെങ്കിൽ അതിൽ ചട്ടലംഘനമില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷം അവരുടെ ആരോപണങ്ങൾക്ക് ശക്തി കൂട്ടും. തങ്ങൾ പറഞ്ഞതൊന്നും കമ്മീഷൻ ചെവിക്കൊള്ളുന്നില്ല, അത് narendra modi ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുള്ള അവരുടെ ആരോപണം അവർ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഏതായാലും പിലിബത്തിൽ മോദി നടത്തിയ പ്രസംഗത്തിൽ ചട്ടലംഘനമില്ല, അതിൽ മോദിക്ക് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നു.